ഇന്ന് രാവിലെ മുതൽ രതീഷ് സർവ്വ നിയന്ത്രണവും നഷ്ടപ്പെട്ട് നടക്കുകയാണ്. ആ വീട്ടിലെ ഓരോരോ കാഴ്ചകൾ കണ്ടിട്ട് രതീഷിന് വളരെ ദയനീയമായിട്ടാണ് തോന്നുന്നത്. കാരണം അവിടെ ഒരു ഗെയിമും നടക്കുന്നില്ല. ഒരു കൂട്ടം ആൾക്കാർ അപ്പുറവും ഇപ്പുറവും പോയിരുന്നു വെറുതെ കാര്യം പറഞ്ഞ് സമയം കളയുന്നു. വേറെ കുറച്ചു പേർ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരുമിച്ച് കൂടി പാട്ടും പാടി നടക്കുന്നു. ഈ പാട്ടൊക്കെ ആണെങ്കിൽ അറുബോറൻ പരിപാടിയാണ്. എന്നാൽ യാതൊരു ഗെയിമുകളും ഇവിടെ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾ പോയിട്ട് പല ആൾക്കാരോടും സംസാരിക്കുകയാണ്, നിങ്ങൾ എഴുന്നേൽക്കണം, നിങ്ങൾ സ്ട്രോങ് ഗെയിമറാണ്, നിങ്ങളുടെ കാലിബർ, നിങ്ങളുടെ പൊട്ടൻഷ്യൽ ഇതൊക്കെ എന്താണെന്ന് വളരെ കൃത്യമായി പുറത്തു നിന്ന് കണ്ടവനാണ് ഞാൻ. പക്ഷേ നിങ്ങളിപ്പോൾ അണഞ്ഞു പോയിരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ എഴുന്നേറ്റേ മതിയാവൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അവസാനം അയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനൊരു ഗസ്റ്റാണ്, പക്ഷേ ഞാൻ കളി അങ്ങോട്ട് തുടങ്ങാൻ പോവാണ്. ചുരുക്കി പറഞ്ഞാൽ രതീഷിന് ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തിട്ട് യാതൊരു സ്വസ്ഥതയും സമാധാനവുമില്ല. എങ്ങനെങ്കിലും ഇതിനകത്ത് കയറി നാല് ചൊറിച്ചിൽ ചൊറിഞ്ഞ് ഒന്ന് അലേർട്ടാക്കി എടുക്കുവാൻ വേണ്ടിയുള്ള പെടാപ്പാട് പെടുന്നത് പോലെയാണ് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് രതീഷിനെ മൂക്ക് കയറിട്ട് നിർത്തിയിരിക്കുകയാണ്. എന്തിനാണാവൂ ഈ മനുഷ്യനെ ഇതിനകത്തേക്ക് കൊണ്ടുവന്നത്? അയാളെ കൊണ്ടുവന്നപ്പോൾ അയാളെ തുറന്നു വിടണമായിരുന്നു ഗെയിം കളിക്കുവാൻ വേണ്ടി. ഇപ്പോൾ തന്നെ ഒരു കൂട്ടം ആൾക്കാർ പലയിടങ്ങളിൽ ഇരുന്നുകൊണ്ട് ചർച്ച ചെയ്യുകയാണ്, രതീഷ് വന്നതുപോലെയല്ല, ആളിന് മാറ്റം സംഭവിച്ചിട്ടുണ്ട്, അയാൾ ഗെയിം തുടങ്ങിയിട്ടുണ്ട്, ഇയാളുടെ പരിപാടി എന്താണ് എന്നുള്ളത് മനസ്സിലാകുന്നില്ല. ഇനി അഥവാ ഇയാൾ ഗെയിം തുടങ്ങിയത് കൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം അയാൾ പുറത്തു പോയിട്ട് പിന്നെ വന്നതാണ്, പ്രേക്ഷകരിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അതുകൊണ്ട് പ്രേക്ഷകർ അയാളുടെ കൂടെ നിൽക്കത്തില്ല, നമ്മുടെ കൂടെ നിൽക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടൊരു കൂട്ടം ആൾക്കാർ സംസാരിക്കുന്നു. എങ്കിൽ പോലും അവർക്ക് രതീഷിനെ ഭയമാണ്. ഇതിനിടയ്ക്ക് രതീഷ് മറ്റുള്ളവരുടെ മുൻപിൽ ഗെയിമറാണ് എന്ന് സ്ഥാപിക്കുവാൻ വേണ്ടിയുള്ള ഒരു പ്രാങ്ക് സിജോയുമായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അവർ തമ്മിലൊരു അടി നടത്താനുള്ള പരിപാടികളൊക്കെ ഒരുക്കിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. വീട്ടുകാരാണെങ്കിൽ രതീഷിന്റെ ഓരോ സംസാരങ്ങളും ഓരോ നീക്കങ്ങളും ബൈനോക്കുലർ വെച്ച് വീക്ഷിക്കുന്നത് പോലെയാണ്. പലർക്കും നല്ല ആശങ്കയുണ്ട്, എന്തായിരിക്കാം അടുത്ത ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും ലാലേട്ടൻ വന്നു കഴിയുമ്പോൾ ഒരു തീരുമാനമുണ്ടാകും. ലാലേട്ടൻ വന്നിട്ട് അയാളെ തുടർന്നിവിടെ ഗെയിം കളിക്കുവാൻ വേണ്ടി നിർത്തും എന്നാണ് ഭൂരിപക്ഷം ആൾക്കാരുടെയും അഭിപ്രായം. അങ്ങനെ ആയാൽ നമ്മുടെ സ്വസ്ഥത മുഴുവനും നഷ്ടപ്പെടും. ഇപ്പോൾ തന്നെ പല ആൾക്കാരെയും കയറിപ്പുള്ളി ചൊറിയാൻ തുടങ്ങിയിട്ടുണ്ട്. അയാളെ അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ ഇവിടുത്തെ സമാധാന അന്തരീക്ഷം മുഴുവനും അയാളെ നഷ്ടപ്പെടുത്തും എന്നാണ് ചില നാരീരത്നങ്ങളൊക്കെ അപ്പുറവും ഇപ്പുറവും മാറിയിരുന്നുകൊണ്ട് കുശുകുശുക്കുന്നത്. ഗസ്റ്റായിട്ട് വന്നിട്ടുള്ള രതീഷ് ഈ പരിപാടികളൊക്കെ നടത്തുന്നത് കണ്ടിട്ട്, ഗസ്റ്റിന്റെ പരിധി വിട്ടുപോകുന്നത് കണ്ടിട്ട് ബിഗ് ബോസ് കമാന്നൊരക്ഷരം പറയുകയും ചെയ്യുന്നില്ല. അവിടെയാണ് നമ്മുടെ ആശങ്ക. ഒരു പക്ഷേ വീട്ടുകാർ ആശങ്കപ്പെടുന്നത് പോലെ സംഭവിക്കാനുള്ള സാധ്യതയും ഉണ്ട്. രതീഷ് ആണെങ്കിൽ ഗെയിം കളിച്ചോളാഞ്ഞ് മുട്ടി നിൽക്കുകയാണ്. ഇപ്പോഴത്തെ അന്തരീക്ഷത്തിൽ രതീഷിന്റെ ബോഡി ലാംഗ്വേജ് വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവിടെയുള്ള മുഴുവൻ ആൾക്കാരും മണ്ണുണ്ണികളാണ്. എന്നെ തുറന്നു വിടാമെന്നുണ്ടെങ്കിൽ ഞാൻ പണി നടത്തി കാണിക്കാൻ, ഞാൻ കപ്പും കൊണ്ടുപോകും എന്നൊക്കെയാണ് അയാളുടെ മുഖഭാവം വിളിച്ചു പറയുന്നത്. എന്നാൽ പുറമേ അയാൾ എല്ലാ ആൾക്കാരോടും സംസാരിച്ചു ഫലിപ്പിക്കുന്നത് ഞാൻ ഗസ്റ്റാണ്, ഞാൻ ഗെയിമറല്ല, എന്നെക്കൊണ്ട് നിങ്ങൾ ഗെയിം കളിപ്പിക്കരുത്, നിങ്ങൾ ഗെയിം കളിക്കുന്നില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ കളിക്കാം എന്നൊക്കെയുള്ള രീതിയിൽ അങ്ങും ഇങ്ങും തൊടാത്ത സംസാരങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എവിടേക്കാണ് പോകുന്നത് എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ട കാര്യം. എന്തിനാ ബിഗ് ബോസ് ഇത്തരത്തിലുള്ള പൊറാട്ട് നാടകങ്ങൾ ജനത്തിന്റെ മുമ്പിൽ കാണിക്കുന്നത്? അയാളെ ഗെയിം കളിക്കാനാണ് കൊണ്ടുവന്നതെങ്കിൽ ഗെയിമിലേക്ക് അയാളെ തുറന്നുവിട്. അല്ല, അയാൾ ഗസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ മടുത്തു ഇത് കണ്ടിട്ട്, ഇയാളെ പുറത്തേക്ക് പറഞ്ഞുവിട്. ഇതിലേതെങ്കിലും ഒന്ന് തീരുമാനിക്കുക, ഏതെങ്കിലും ഒന്ന് ചെയ്, ഒന്നുകിൽ അകത്ത് ഒന്നുകിൽ പുറത്ത്. പ്രേക്ഷകരുടെ ക്ഷമയെ പരിശോധിക്കുന്നു, പ്രേക്ഷകരെ കൺഫ്യൂസ്ഡ് ആക്കി വെറുപ്പിക്കുന്നു. ഈ നിലയിലേക്ക് പോകരുത് എന്ന് താഴ്മയായിട്ടൊരു അപേക്ഷയാണുള്ളത്. കാരണം ഓരോ കാര്യങ്ങൾ കാണുമ്പോഴും ഇതെന്ത് തേങ്ങയാണ് ഈ കാണിച്ചു കൂട്ടുന്നത് എന്നുള്ള ചിന്തയാണ് കൂടെ കൂടെ മനസ്സിൽ വരുന്നത്.